കൊടും വരൾച്ചയിൽ ഏലച്ചെടികൾ ഉണങ്ങി നശിച്ച കർഷകർക്ക് റീപ്ലാന്റ് ചെയ്യുന്നതിന് സബ്സിഡി നിരക്കിൽ ഏലത്തട്ടകൾ വിതരണം ചെയ്യാൻ സ്പൈസസ് ബോർഡ് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉയരുന്നു. ഹൈറേഞ്ചിലെ അൻപത് ശതമാനം തോട്ടങ്ങളിലും പൂർണ്ണമായോ ഭാഗികമായോ റീപ്ലാന്റേഷൻ നടത്തേണ്ട സാഹചര്യമാണുള്ളത്. എന്നാൽ അമിത വില നൽകി ഏലത്തട്ടകൾ വാങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ് ചെറുകിട കർഷകർക്ക്.
നാലു മാസത്തിലധികം നീണ്ട കൊടും വേനലിൽ ഹൈറേഞ്ചിലെ അറുപത് ശതമാനത്തോളം ഏലച്ചെടികളാണ് ഉണങ്ങി നശിച്ചത്. ജലസേചനം നടത്താൻ കഴിയാതിരുന്ന ചെറുകിട തോട്ടങ്ങൾ പലതും പൂർണ്ണമായും ഉണങ്ങി ഇല്ലാതായി. വേനലിന് ശേഷം മഴ പെയ്തതോടെ ഏലച്ചെടികൾ പുതുക്കി നടുന്നതിനുള്ള ജോലികൾ ആരംഭിച്ചെങ്കിലും ഏലത്തട്ടകൾക്ക് പലയിടത്തും ഉയർന്ന വില ഈടാക്കുന്നത് കർഷകർക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സ്പൈസസ് ബോർഡ് അടിയന്തരമായി ഇടപെട്ട് മികച്ച ഇനം ഏലത്തട്ടുകൾ സബ്സിഡി നിരക്കിൽ കർഷകർക്ക് ലഭ്യമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഈ ആവശ്യമുന്നയിച്ച് കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സ്പൈസസ് ബോർഡിന് നിവേദനം നൽകിയതായി ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് പറഞ്ഞു.
ഏലം കൃഷിയാണ് പരിപൂർണമായി ഉണങ്ങിപ്പോയത്. അതുകൊണ്ട് തന്നെ ഏലത്തട്ടയ്ക്ക് ഭയങ്കരമായി വില കൂടിയിരിക്കുന്നു. അപ്പോൾ സ്പൈസസ് ബോർഡ് മയിലാടുംപാറ, പമ്പാടുംപാറ റിസർച്ച് സെൻ്ററിലൊക്കെ ആയി ബന്ധപ്പെട്ട് സ്പൈസസ് ബോർഡ് നേതൃത്വത്തിൽ നല്ല ഇനം ഏലത്തട്ടകൾ സബ്സിഡി നിരക്കിൽ കർഷകർക്ക് വിതരണം ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പം ചെയ്യാൻ പറ്റുന്നത് കൃഷി ഡിപ്പാർട്ട്മെൻറ്റും സ്പൈസസ് ബോർഡും ചേർന്ന് നല്ല ഇനം തട്ടകൾ അവർക്ക് വിതരണം ചെയ്യാന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, idukki ജില്ലയ്ക്ക് പതിനെണ്ണായിരം കോടി രൂപയുടെ പാക്കേജ് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഈ തുകയിൽ ഉൾപ്പെടുത്തി idukki യിലെ ഏലം കൃഷിക്കാരെയും മറ്റിതര കൃഷിക്കാരെയും സഹായിക്കുവാൻ അടിയന്തര നടപടി ഉണ്ടാവണം.
സ്വകാര്യ വ്യക്തികൾ പല മേഖലകളിലും ഒരു ഏലത്തട്ടയ്ക്ക് നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ഈടാക്കുന്നത്. ഏലം പൂർണ്ണമായും നശിച്ച, വരുമാനം നിലച്ച സാഹചര്യത്തിൽ ഇത്രയും തുക ചെലവഴിച്ച് ഏലത്തട്ടകൾ വാങ്ങി റീപ്ലാന്റ് ചെയ്യുന്നതിന് സാധാരണ ചെറുകിട കർഷകർക്ക് സാധിക്കുന്നില്ല. തോട്ടം പൂർണ്ണമായും ഉണങ്ങി നശിച്ച കർഷകർക്ക് അടുത്ത രണ്ടു വർഷത്തേക്ക് വരുമാനം ഇല്ലാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. കൃഷിഭവനുകൾ മുഖേന കുരുമുളകും ഫലവൃക്ഷങ്ങളും അടക്കമുള്ള തൈകൾ വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും സുഗന്ധവിളകൾ സാധാരണയായി വിതരണം ചെയ്യാറില്ല. ഈ സാഹചര്യത്തിലാണ് ഏലത്തട്ടകൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിന് സ്പൈസസ് ബോർഡിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന് കർഷകരും കർഷക സംഘടനകളും ആവശ്യപ്പെടുന്നത്. News bureau, Anakkara.